ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്, നിസ്സാര വിലയിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു വീടാണ്. റോഡ് നിരപ്പിൽ തന്നെയാണ് ഈ വീടുള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. അപ്പോൾ നമുക്ക് ഈ പരിസരങ്ങളും വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് റോഡ്. ഈ റോഡിനോട് ചേർന്ന് കാണുന്ന ഈ വീടാണ് വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചെറിയൊരു വീടാണ്. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുള്ളൊരു സ്ഥലമാണ്. ഇനിയിപ്പോൾ വേറെ വീട് വെച്ച് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വീട് പണിതാലും പറ്റുള്ളൊരു സ്ഥലമാണ്. ചുറ്റും നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു നൂറ് മീറ്റർ അകലത്തിൽ പാടശേഖരങ്ങളും അതുപോലെ തോടുകളും അങ്ങനെ ഒക്കെ ആയിട്ട് വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗവും രണ്ട് ടൗണുകളാണ്. ഇങ്ങോട്ട് പോയാലും ഒരു ടൗണാണ്, ഈ ഒരു ഭാഗത്തേക്ക് പോയാലും ഒരു ടൗണാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ടൗണുകളാണ്. സ്കൂളുകളും പള്ളികളും ഹോസ്പിറ്റലുകളും സർക്കാർ സ്ഥാപനങ്ങളും പൊതുസ്ഥാപനങ്ങളും ഒക്കെ കൂടിയിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. സർക്കാർ സ്കൂളുകളും സി ബി എസ് ഇ സ്കൂളുകളും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഇനി നമുക്ക് ഇതിന് വീടിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ചെറിയൊരു വീടാണ്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമുകൾ, ഹാള്, ഡൈനിങ് ഏരിയ, കിച്ചൺ തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ ബാത്റൂം പുറത്താണുള്ളത്. സാധാരണ ഒരു വീടാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വാഹനങ്ങളെല്ലാം വീടിന് മുന്നിൽ വരെ വരുന്ന ഒരു സ്ഥലമാണ്. വളരെ നിരന്ന ഒരു സ്ക്വയറായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ലാത്തൊരു സ്ഥലമാണ്. വീടിൻ്റെ ചുറ്റുപാടൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളിനി വീടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വളരെ ചെറിയ വിലയിൽ വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക്, സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്തേക്ക് കയറി നോക്കാം. വീടിന് ഫ്രണ്ടിലായിട്ട് ആസ്പെറ്റോസൊക്കെ ഇട്ടിട്ടുണ്ട്. വണ്ടിയൊക്കെ കയറ്റിയിടാനായിട്ട് മഴ നനയാതെയൊക്കെ വളരെ സൗകര്യത്തോടെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതാണ് വീടിനകത്തുള്ള കാഴ്ചകളെല്ലാതും. ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. വെളിച്ചത്തിന് കുറച്ച് കുറവുണ്ട്, എങ്കിലും നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് കിച്ചൺ. അത്യാവശ്യം പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഒരു വീടാണ്. അപ്പോൾ നമുക്ക് അതിലെ സൗകര്യങ്ങളൊക്കെ ഏകദേശം നമുക്കറിയാമല്ലോ. ഇനി ഈ വീട് വേണ്ട, പുതിയ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ്. പുറത്തേക്ക് കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ എന്താ ചെയ്യാനായിട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്.
ഇതൊക്കെയാണ് വീടിനകത്തുള്ള സൗകര്യങ്ങളെല്ലാതും. നമ്മളെല്ലാതും കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വീടിൻ്റെയൊക്കെ വില പറയാം. അഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ട് ബെഡുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് പോകാനായിട്ട് പറ്റിയുള്ളൊരു വീടാണ്. സാധാ ഒരു ഫാമിലിക്ക് പോകാനായിട്ട് പറ്റുള്ളൊരു ഇതാണ്. അല്ലാതെ പുതിയ വീട് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വില നോക്കാം. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഇതിലൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുമായിരിക്കും ഈ ഒരു വീട്. അപ്പോൾ ഈ ഒരു വീടിനും കൂടെ ചോദിക്കുന്ന വില, മൊത്ത വില ചോദിക്കുന്നത് എട്ട് ലക്ഷം രൂപയാണ്. എട്ട് ലക്ഷം രൂപയാണ് മൊത്തം വില ചോദിക്കുന്നത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വീടും സ്ഥലവും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching. Bye bye.